എന്താണ് ഇബിലീസ് നമ്മുടെ ഹൃദയം മോശമാക്കാൻ വേണ്ടി ചെയ്യുന്നത് കുറെ കാര്യങ്ങളുണ്ട് അതിലൊന്ന് ഒരു മനുഷ്യരെ മോശമാക്കണം എന്ന് ഇബിലീസിന് താല്പര്യമുണ്ടെങ്കിൽ പുറത്തു തരും എന്ന പ്രതീക്ഷയിൽ തെറ്റ് ചെയ്യുക അയാളുടെ ഹൃദയത്തെ മോശമാക്കുന്ന കാര്യമാണ് ഒരാളെ അല്ലേ പുറത്തേരുല്ലേ ഒരാളൊക്കെ ഒന്നാൾക്ക് അല്ലത്തോ ഉപയോഗത്തിനെ ഞാൻ ഒരാളെ പോലും കൊന്നിട്ടില്ലല്ലോ ഇത് അയാളുടെ ഹൃദയത്തെ മോശമാക്കാൻ ഇബിലീസ് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആണെന്ന് ദുന്നൂൻ അറബി അള്ളാഹൊന്നു പറയുന്നുണ്ട് ചിലപ്പോൾ ഇബിലീസ് നല്ല കാര്യങ്ങളും പറഞ്ഞു തരുമല്ലോന്നു ഒരിക്കൽ സുബീസ്കാരത്തിന് ഇറങ്ങിപ്പോയിമി അറിയാൻ ഇബിലീസെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു യാ വന്നു എഴുന്നേൽക്കും കൊടുത്തു ഇപ്പം നിസ്കാരത്തിന്റെ സമയമായിരുന്നു അപ്പം അള്ളാഹുനെ ഉറക്കത്തിന് ഇട്ടിട്ട് ചോദിച്ചു ഈ അല്ലേ അതെ പിന്നെന്താ എന്നെ വിളിച്ചത് അതെ മുമ്പ് നിങ്ങൾക്ക് ഒരു ജമാറ്റ് വിസായി പോയിരുന്നു മുത്താഹു അലൈഹി വസ്ലാം തങ്ങളുടെ കൂടെ അന്ന് നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഒരുപാട് നേരം കരിഞ്ഞിട്ടുണ്ടായിരുന്നു ആ കരച്ചിന്റെ ഊക്ക് കണ്ടിട്ട് അള്ളാഹു നിങ്ങൾക്ക് ആയിരക്കണക്കിന് നിസ്കാരത്തിന്റെ കൂലി തന്നെ അതേപോലെ ആയിട്ട് ഇന്ന് കരനും കയ്യിലാണ് ജമത്തേൽ ആ ഇരുപത്തേഴ് ഇടും ആരൊന്നും കിട്ടില്ലല്ലോ ഇവയെ പോയിട്ട് ജമത്തേൻ്റെ